നൂറുകണക്കിന് രാജ്യങ്ങളുടെ പ്രതിനിധികളാണ് ബഹിഷ്കരണ ആഹ്വാനം നടത്തിയത്. അത് മാത്രമല്ല, കൂക്കി വിളിച്ചും പിന്നെ യുദ്ധ ക്രിമിനൽ എന്ന് വിളിച്ചുകൊണ്ടുമാണ് ഈ പ്രതിനിധികൾ ഈ ഈ ഹാൾ വിട്ട് പുറത്തേക്ക് പോയത്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒറ്റപ്പെടലിൻ്റെ വ്യാപ്തി വളരെ കൃത്യമായി തന്നെ പ്രകടിപ്പിക്കുന്ന അന്തരീക്ഷമായിരുന്നു. പക്ഷേ പ്രസംഗത്തിലുടനീളം താൻ നടത്തുന്നത് ഇസ്രായേലിൻ്റെ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയുള്ള ശക്തമായിട്ടുള്ള ന്യായമായിട്ടുള്ള ഒരു നീക്കമാണ്. ഈ വംശഹത്യ അതേ വ്യാപ വ്യാപ്തിയിൽ തന്നെ തുടരുമെന്നൊരു മുന്നറിയിപ്പ് കൂടിയാണ് നെതന്യാഹു നൽകിയിരിക്കുന്നത്. ഏതെങ്കിലും അർത്ഥത്തിൽ ഈ യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ട ഒരു സൂചന പോലും അദ്ദേഹം നൽകുകയുണ്ടായില്ല. പക്ഷേ ന്യൂയോർക്കിലും ഇന്നലെ ലക്ഷക്കണക്കിന് ആളുകളാണ് നെതന്യാഹുവിനെതിരായിട്ട് അതിശക്തമായിട്ടുള്ള റാലി അരങ്ങേറിയത്. അതിൽ സംബന്ധിച്ച കൊളംബിയൻ പ്രസിഡന്റിന്റെ വിസ റദ്ദാക്കിക്കൊണ്ട് ഇന്നിപ്പോൾ അല്പം മുമ്പ് ട്രംപ് ഭരണകൂടം ഉത്തരവിട്ടിട്ടുണ്ട്. കാരണം ആ റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് കൊളംബിയൻ പ്രസിഡന്റ് പറഞ്ഞത് ഈ ട്രംപിന്റെ ഒരു ആഹ്വാനവും സൈന്യം ഉൾക്കൊള്ളരുത്, അതിശക്തമായി തന്നെ ഈ വംശഹത്യക്കെതിരെ നിലപാട് സ്വീകരിക്കണം എന്നൊരു നിർദ്ദേശം കൂടി കൊളംബിയൻ പ്രസിഡന്റ് മുന്നോട്ട് വെച്ചു. അതിലുള്ള ഒരു പ്രതികാരം എന്ന നിലയ്ക്കാണ് കൊളംബിയൻ പ്രസിഡന്റിന് അനുവദിച്ച അമേരിക്കൻ വിസ റദ്ദാക്കിക്കൊണ്ടുള്ള ഒരു തീരുമാനം വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയറെ ഗവർണറാക്കി ഒരു ഗസയിൽ ഒരു ഇടക്കാല സർക്കാർ രൂപവൽക്കരിക്കാനുള്ള തിരക്കിട്ട നീക്കത്തിലാണ് ഇപ്പോൾ അമേരിക്ക ഏർപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിയൊന്നിന പദ്ധതിയാണ് ഇതുമായി ബന്ധപ്പെട്ട് മുസ്ലിം തുർക്കിയുടെയും സൗദിയുടെയും ഒക്കെ നേതൃത്വത്തിന് കൈമാറിയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമെന്ന് ഹമാസിനെ പൂർണ്ണമായിട്ടും പിന്നെ ഗസയിൽ നിന്ന് പുറന്തള്ളണം, അവരുടെ ആയുധങ്ങൾ പിടിച്ചെടുക്കണം. അതോടൊപ്പം തന്നെ പൂർണ്ണമായിട്ടും ഒരു ടെക്നോക്രാറ്റുകൾ ഉൾപ്പെട്ട ഒരു ഫലസ്തീൻ സംഘം മാത്രം ഇതിൽ മതിയാവും, ഫലസ്തീൻ അതോറിറ്റിക്ക് പോലും ഒരു പരിഗണന നൽകേണ്ടതില്ല എന്നതുൾപ്പെടെയുള്ള ഇരുപത്തിയൊന്നിന് പദ്ധതികളാണ് ഇപ്പോൾ ട്രംപ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത് സ്വീകരിക്കാൻ പിന്നെ ഒരു നിലയ്ക്കും ഫലസ്തീൻ സമൂഹം തയ്യാറാവുകയില്ല എന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെ വരികയാണെങ്കിൽ ഈ വംശഹത്യ കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇസ്രായേലിന് അനുമതി നൽകുക എന്നതായിരിക്കണം അമേരിക്കയുടെ അവർ മുന്നിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യവും. അജീംസ്
നാസർ, ഈ ടോണി ബ്ലെയറെ ഗസയുടെ അഡ്മിനിസ്ട്രേറ്ററാക്കുന്ന ആ പ്രപ്പോസൽ ആ പ്രപ്പോസൽ ബ്രിട്ടനിൽ തന്നെ എതിർപ്പുണ്ടല്ലോ. കാരണം അഫ്ഗാൻ യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടു എന്ന, അമേരിക്കയ്ക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു എന്ന ആക്ഷേപം നേരിടുന്ന, അതിന്റെ പേരിൽ ബ്രിട്ടീഷ് പാർലമെന്റ് അന്വേഷണം പോലും നേരിട്ട ആളാണ് ടോണി ബ്ലെയർ.
അജീംസ് തീർച്ചയായിട്ടും രണ്ടായിരത്തി മൂന്നിൽ നടന്ന സദ്ദാം ഹുസൈനെ പുറന്തള്ളാനുള്ള ആ ഒരു ക്രൂരമായിട്ടുള്ള അധിനിവേശത്തിന് അമേരിക്കയുമായിട്ട് കൈകോർക്കുകയും അതിന് പിന്നെ സദ്ദാം ഹുസൈൻ്റെ പക്കൽ ഏറ്റവും കൂട്ട നശീകരണ ആയുധങ്ങളുണ്ട് എന്ന് യു എൻ പൊതുസഭയിലും മറ്റും പ്രസംഗിച്ച വ്യക്തി കൂടിയാണ് ടോണി ബ്ലെയർ. അതുമായി ബന്ധപ്പെട്ട് വ്യാപകമായിട്ടുള്ള അന്വേഷണം ഇപ്പോൾ പോലും തുടരുന്നൊരു ഘട്ടത്തിൽ ആ ടോണി ബ്ലെയറെ പിന്നെ ഇടക്കാല ഗവർണറാക്കുക, എന്നിട്ട് ടെക്നോക്രാറ്റുകളായിട്ടുള്ള ചില പലസ്തീൻകാരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള, അതായത് പൂർണ്ണമായിട്ടും അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ള ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു പാവ സർക്കാരിനെ ഗസയിൽ പ്രതിഷ്ഠിക്കുക, അവിടേക്ക് അറബ് രാജ്യങ്ങളുടെ ഒരു സുരക്ഷാ സേനയെ നിയോഗിക്കുക, എന്നിട്ട് സുരക്ഷ പൂർണ്ണമായിട്ടും അറബ് രാജ്യങ്ങൾക്ക് വിട്ടുകൊടുക്കുക എന്നതാണിപ്പോൾ അമേരിക്ക മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു നിർദ്ദേശം. പക്ഷേ ഈ നിർദ്ദേശം ഒരു നിലക്കും പ്രായോഗികമല്ല. ഈ ആയുധങ്ങൾ അടിയറ വെക്കാനോ അതല്ലെങ്കിൽ ചെറുത്തുനിൽപ്പിൽ നിന്ന് പിന്മാറാനോ പലസ്തീൻ ജനത, പലസ്തീൻ സമൂഹം തയ്യാറാവുകയില്ല എന്ന് ഹമാസ് ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും മുന്നോട്ട് പോകാനുള്ള സാധ്യതയില്ല. ആ സാധ്യത അടയുമ്പോൾ തന്നെ ഇസ്രായേലിന് തങ്ങളുടെ വംശഹത്യ അതിക്രൂരമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്ന ഒരു നയതന്ത്ര ദൗത്യം കൂടിയാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഏറ്റെടുത്തിരിക്കുന്നത്.
ശരി നാസർ, ഞാൻ നാസറിലേക്ക് വരാം.
ഏതായാലും മറ്റന്നാളാണ്.
ഇപ്പോൾ വിദേശകാര്യ വിദഗ്ധൻ ജോസഫ് ആന്റണി ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ ജോസഫ് ആന്റണി, ഈ നേരത്തെ ഹമാസും അമേരിക്കയും മുന്നോട്ട് വെച്ചിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ, അതായത് അമേരിക്ക മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഹമാസ് അംഗീകരിച്ചു, ആ ഒരു വെടിനിർത്തൽ ചർച്ച മുന്നോട്ട് പോയി എന്ന് പറയുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായാണോ ഇപ്പോൾ ടോണി ബ്ലെയർ അഡ്മിനിസ്ട്രേറ്റർ ആയിക്കൊണ്ടുള്ള പുതിയ നിർദ്ദേശം വരുന്നത്?
അല്ല, ഇത് നമ്മൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമുണ്ട്. ഇത് ഇസ്രായേലിന്റെ ഗ്രേറ്റർ ഇസ്രായേൽ, എററ്റ് ഇസ്രായേൽ എന്ന് പറയുന്ന ആശയം നടപ്പിലാക്കുന്ന, ബിബ്ലിക്കൽ ആശയം നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പദ്ധതിയുടെ, അമേരിക്കയുടെ പിന്തുണയുള്ള വലിയ പദ്ധതിയുടെ ഫല ഭാഗമായിട്ടാണ് ഈ വംശഹത്യ ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ രണ്ട് കാര്യങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, ഈ അന്തർദേശീയ സമൂഹം തന്നെ അംഗീകരിച്ചിട്ടുള്ള രണ്ട് കാര്യങ്ങൾ ഈ കോണ്ടക്സിൽ വളരെ കൃത്യമായി ഓർക്കണം. ഒന്ന്, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ Balfour agreement, Balfour declaration, Balfour declaration രണ്ട് പാരഗ്രാഫുകൾ മാത്രമുള്ള ബാൽഫർ ഡിക്ലറേഷൻ ആണ്. അത് ബ്രിട്ടൻ പ്രഖ്യാപിച്ചത് മുതലാണ് ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തിന്റെ സ്ഥാപനം ആരംഭിക്കുന്നത്. അതിനകത്ത് വളരെ കൃത്യമായി ബാൽഫർ ഡിക്ലറേഷനിൽ ബ്രിട്ടന്റെ പിന്നെ വിദേശകാര്യ സെക്രട്ടറി തന്നെ പറയുന്ന കാര്യമുണ്ട്, പാലസ്തീൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഇസ്രായേൽ യഹൂദർക്ക് ഒരു രാജ്യം സ്ഥാപിക്കാനായിട്ടുള്ള അനുവാദം നൽകുന്നു എന്നാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്, പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്ത് യഹൂദർക്കൊരു രാജ്യം സ്ഥാപിക്കാൻ അനുവാദം നൽകുന്നു. അതോടൊപ്പം അങ്ങനെ ചെയ്യുമ്പോൾ അവിടെ താമസിക്കുന്ന പലസ്തീനികൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത് എന്ന് ബാൽഫർ വളരെ കൃത്യമായി എഴുതി വെച്ചിരിക്കുന്നതാണ് ബാൽഫർ പ്രമേയം എന്ന് ഡിക്ലറേഷൻ എന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പലസ്തീൻ എന്ന് പറയുന്ന രാജ്യം കൃത്യമായി അവിടെ ഉണ്ട്, അതിന് ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് ബാൽഫർ ഡിക്ലറേഷൻ പറയുന്നു. രണ്ടാമത്തെ കാര്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഐക്യരാഷ്ട്ര സംഘടനയുടെ പിന്നെ റെസൊല്യൂഷൻ എന്താണ്? ഐക്യരാഷ്ട്ര സംഘടന റെസൊല്യൂഷൻ വളരെ കൃത്യമായി വീണ്ടും പറയുന്നു. അതായത് ഐക്യരാഷ്ട്ര സംഘടനയുടെ റെസൊല്യൂഷനാണ്. ആ റെസൊല്യൂഷൻ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലും അംഗമായിരിക്കുന്ന ഐക്യരാഷ്ട്ര സംഘടന പാസാക്കിയ നിയമമാണ്, റെസൊല്യൂഷനാണ്. ആ റെസൊല്യൂഷനിലും വളരെ കൃത്യമായി പറയുന്നു, പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്ത് ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം സ്ഥാപിക്കാം എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ വീണ്ടും പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ അംഗീകരിക്കുകയാണ്, പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ യാഥാർത്ഥ്യം അംഗീകരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ബാൽഫർ ഡിക്ലറേഷൻ ഐക്യരാഷ്ട്ര സംഘടനയും അംഗീകരിച്ച രാഷ്ട്രമാണ് പലസ്തീൻ. അതിനു പുറമെ നോക്കൂ, ആ നൂറ്റി അൻപതിലേറെ രാജ്യങ്ങൾ, ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് പുറമെ നൂറ്റി അൻപതിലേറെ രാജ്യങ്ങൾ അംഗീകരിച്ചിട്ടുള്ളതാണ്. പലസ്തീന് പൂർണ്ണമായ അംഗത്വം ലഭിച്ചിട്ടെങ്കിലും പലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രസങ്കല്പത്തെ നൂറ്റി നാൽ അൻപതിലേറെ രാജ്യങ്ങൾ ഇപ്പോൾ അംഗീകരിച്ചു കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ ആകെ ലോകത്തുള്ള എണ്ണൂറ് കോടി ജനങ്ങളിൽ തൊണ്ണൂറ് ശതമാനത്തോളം ആളുകൾ ഐക്യരാഷ്ട്ര ഈ പലസ്തീൻ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നതാണ്. ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിലാണ് വാസ്തവത്തിൽ ഇപ്പൊ ഇസ്രായേലിന്റെ ഈ എന്താണ് ഈ ബിബ്ലിക്കലായിട്ടുള്ള ആശയം വെച്ചുകൊണ്ട് ഈ ഗ്രേറ്റർ ഇസ്രായേൽ, വിശാല ഇസ്രായേൽ സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ യോർദാൻ നദി മുതൽ മെഡിറ്ററേനിയൻ കടൽ വരെ പിന്നെ വേറൊന്നുമില്ല. പലസ്തീൻ എന്ന് പറയുന്ന ആ ചരിത്ര യാഥാർത്ഥ്യത്തെ തേച്ച് മായ്ച്ച് കളഞ്ഞുകൊണ്ട് മണ്ണിൽ ഒരു മണ്ണോട് മണ്ണാക്കി മാറ്റിക്കൊണ്ട് ജനങ്ങളെ മുഴുക്കെ കൊന്നൊടുക്കിക്കൊണ്ട് ഈ ഇസ്രായേലിന്റെ വളരെ അപകടകരമായ ആശയം നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും അധികം പിന്തുണ നൽകുന്നത് അമേരിക്കൻ പ്രസിഡന്റുമാരാണ്. അമേരിക്ക പൊതുവെ ഈ ഇതിന്റെ ഇത് എന്താണ് സഹകുറ്റവാളിയാണ്, ഈ വംശഹത്യയിൽ സഹകുറ്റവാളിയാണ് അമേരിക്ക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ആയുധം, പിന്നെ സമ്പത്ത്, രാഷ്ട്രീയ പിന്തുണ, ഈ മൂന്ന് കാര്യങ്ങളും നൽകി ഈ ഇസ്രായേലിന്റെ ഈ വംശഹത്യക്ക് കൂട്ടുനിൽക്കുന്നത് അമേരിക്കയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആൾ ട്രംപാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഇസ്രായേലിന്റെ, അതായത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ആശയമാണ് വാസ്തവത്തിൽ ഇസ്രായേലും ബെഞ്ചമിൻ നെതന്യാഹുവും ട്രംപും കൂടെ കണ്ടതിന് ശേഷം ട്രംപ് പറഞ്ഞു, ഞാൻ ഈ GAZA ഏറ്റെടുക്കുകയാണ്, ഞാനതൊരു വിനോദ വിശ്രമ കേന്ദ്രമാക്കി മാറ്റാൻ പോവുകയാണെന്ന് പറയുന്നത് ഈ അമേരിക്കയുടെ അമേരിക്കയുടെ കൂടി പിന്തുണ കൂടിയിട്ടുള്ളതാണ്. അപ്പൊ ഇവരുടെ ഈ പദ്ധതി വംശ, അതായത് സയണിസ്റ്റ് പദ്ധതി, സയണിസ്റ്റ് പദ്ധതിയായിട്ടുള്ള ഗ്രേറ്റർ ഇസ്രായേൽ എന്ന് പറയുന്ന പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള, അതായത് പശ്ചിമേഷ്യയിൽ ഒരു കാരണവശാലും ഇനി ഈ പലസ്തീൻ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാകരുത് എന്ന് മാത്രമല്ല, എല്ലാ രാജ്യങ്ങളും പശ്ചിമേഷ്യയിലെ അറബ് രാജ്യങ്ങൾ മുഴുവൻ, ഇസ്ലാമിക രാജ്യങ്ങൾ മുഴുവൻ ഈ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും നിയന്ത്രണത്തിൽ നിന്നുകൊള്ളണം, അനങ്ങാൻ പാടില്ല എന്ന് തര പറഞ്ഞ തരത്തിലുള്ള രാഷ്ട്രീയം രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ തരത്തിലുള്ള ജനതയെ ഐക്യരാഷ്ട്ര സംഘടനയും ലോകരാജ്യങ്ങളും അംഗീകരിച്ചിട്ടുള്ള ഒരു രാഷ്ട്ര സങ്കല്പത്തെയും ആ രാജ്യത്തെ ജനങ്ങളെയും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സയണിസ്റ്റ് പദ്ധതിയാണ്. സയണിസ്റ്റ് പദ്ധതി ഒരു ക്രിസ്ത്യൻ ഇവാഞ്ചലിക്കൽ എന്നോ സയണിസ്റ്റ് പദ്ധതി എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള ഒരു പദ്ധതിയാണ് വാസ്തവത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു കാരണവശാലും അന്തർദേശീയ സമൂഹം അംഗീകരിക്കാൻ പാടില്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
ശരി, നന്ദി ശ്രീ ജോസഫ് ആന്റണി. ഈ വാർത്തകൾ പ്രതീക്ഷിച്ച എം സി നാസറിലേക്ക് കൂടി. നാസർ, ഈ ടോണി ബ്ലെയർ പ്രപ്പോസൽ അത് ഹമാസ് അംഗീകരിക്കാൻ തയ്യാറുണ്ടോ?
ഒരു ഒരു നിലയ്ക്കും അംഗീകരിക്കുകയില്ല. ഹമാസ് നേതൃത്വം ഇന്നലെ രാത്രി പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ അക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു പാവ സർക്കാരിനെയോ മറ്റോ ഗസയിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ അത് ഫലസ്തീൻ ജനത അതിശക്തമായി തന്നെ അതിനെ ചെറുക്കും. കാരണം ഫലസ്തീനികളുടേതായിട്ടുള്ള ഒരു തീരുമാനം, അവരുടെ സ്വയം നിർണ നിർണയ അവകാശം പിന്നെ ലംഘിക്കാനുള്ള ഒരു നീക്കവും തങ്ങൾ അനുവദിക്കുകയില്ല. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് മഹ്മൂദ് അബ്ബാസ് രണ്ടു ദിവസം മുമ്പ് യു എന്നിൽ നടത്തിയ വീഡിയോ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു, ഹമാസ് ആയുധങ്ങൾ പൂർണ്ണമായിട്ടും അടിയറ വെക്കണമെന്ന്. അതിനെ അതിശക്തമായിട്ട് അപലപിച്ചുകൊണ്ടാണ് ഹമാസിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. കാരണം ഇത് ഫലസ്തീൻ ജനതയുടെ സ്വാഭാവികമായിട്ട് അവർ രൂപപ്പെടുത്തിയ ചെറുത്തുനിൽപ്പാണ്. അവരുടെ ആയുധങ്ങൾ എന്നത് ഈ ചെറുത്തുനിൽപ്പിന്റെ ഭാഗമാണ്. അതുകൊണ്ട് അത് അടിയറ വെക്കുന്ന ഒരു പ്രശ്നം പോലും ഉദിക്കുന്നില്ല. എന്താണോ ഫലസ്തീൻ ജനത കൂട്ടായി തീരുമാനിക്കുന്നത് ആ തീരുമാനം മാത്രമായിരിക്കും മുന്നോട്ട് പോകുന്നത്. പുറമേയുള്ള അറബ് രാജ്യങ്ങളുടെ പോലും ഇടപെടൽ തങ്ങൾ ഒരു നിലക്കും അനുവദിക്കാൻ പോകുന്നില്ല എന്ന് വളരെ അസന്നിഗ്ധമായിട്ടുള്ളൊരു നിലപാടാണ് ഹമാസ് നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. അതിൽ യാതൊരു ചർച്ചയ്ക്ക് പോലും തങ്ങളില്ല എന്ന് ഹമാസ് അറിയിച്ചിരിക്കെ ഇപ്പോൾ അമേരിക്ക മുന്നോട്ട് വെച്ച ഈ ഇരുപത്തിയൊന്നിന പദ്ധതി എന്നത് ഇസ്രായേലിന് ഈ കൊടും ക്രൂരത, വംശഹത്യ അതിന് നിർബാധം തുടരാനുള്ള ഒരു അന്തരീക്ഷം ഒരുക്കുക എന്നതിലപ്പുറം ഇപ്പോൾ സ്റ്റീവ് വിറ്റ്കോഫും അതോടൊപ്പം തന്നെ കുഷ്ണറും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നയതന്ത്ര നീക്കം എന്നത് വളരെ പരിഹാസ്യമായ ഒന്നാണ്. അതിലപ്പുറം പ്രായോഗികമായിട്ടുള്ള ഒരു റിസൾട്ടും അതിലൂടെ വരാൻ പോകുന്നില്ല എന്ന കാര്യവും കൂടുതൽ വ്യക്തമായി മാറുകയാണ്. അജീംസ്.